ബാവേ, ഭ്രാന്ത് നനച്ചോട്ടെ എന്നുള്ള പാട്ട് നിങ്ങൾ ഒന്നുകൂടി പാടിത്തരണം.
ഭ്രാന്തെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബെ അങ്ങാണെന്റെ മുഹബ്ബത്ത്. കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബെ അങ്ങാണെന്റെ മുഹബ്ബത്ത്. ഭ്രാന്തെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബെ അങ്ങാണെന്റെ മുഹബ്ബത്ത്. കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബെ അങ്ങാണെന്റെ മുഹബ്ബത്ത്. അലിമിൻ കണ്ണിലുള്ളത് ഫിക്ഹിൻ ഹുക്കുമതാണേ, അഷ്ഖിൻ കൽബിലുള്ളത് ഹുബ്ബിൻ തേനതാണേ. അലിമിൻ കണ്ണിലുള്ളത് ഫിക്ഹിൻ ഹുക്കുമതാണേ, അഷ്ഖിൻ കൽബിലുള്ളത് ഹുബ്ബിൻ തേനതാണേ. ഇഷ്കിന്റെ മധുലഹരി ഇൽമതൊന്നു ചേർന്നാൽ, ഇഷ്കിന്റെ മധുലഹരിയിൽ ഇൽമതൊന്നു ചേർന്നാൽ, ഇഷ്കും ഇൽമും പരമാനന്ദ കുളിര്, ഇഷ്കും ഇൽമും പരമാനന്ദ കുളിര്. ഭ്രാന്തെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബെ അങ്ങാണെന്റെ മുഹബ്ബത്ത്. കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബെ അങ്ങാണെന്റെ മുഹബ്ബത്ത്. ഇഷ്കുള്ളോർ പാടിപ്പറയും ലഹരി മൂത്തതാലേ, കാണുന്നോരേറെ പറയും ഭ്രാന്ത് മൂത്തതാണേ. ഇഷ്കുള്ളോർ പാടിപ്പറയും ലഹരി മൂത്തതാലേ, കാണുന്നോർ ഏറെ പറയും ഭ്രാന്ത് മൂത്തതാണേ. ഇഷ്കിന്റെ ആഴം അളക്കാൻ അളവ് കോലതെന്ത്, ഇഷ്കിന്റെ ആഴം അളക്കാൻ അളവ് കോലതെന്ത്, ഇഷ്കിന്റെ കണ്ണാലെ നോട്ടം അതല്ലാതെ, ഇഷ്കിന്റെ കണ്ണാലെ നോട്ടം അതല്ലാതെ.
ഭ്രാന്തെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബെ അങ്ങാണെന്റെ മുഹബ്ബത്ത്. കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബെ അങ്ങാണെന്റെ മുഹബ്ബത്ത്. ഭ്രാന്തെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബെ അങ്ങാണെന്റെ മുഹബ്ബത്ത്. കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എന്റെ ഹബീബെ അങ്ങാണെന്റെ മുഹബ്ബത്ത്.